Hi hello welcome back to our channel. നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ലക്ഷ്മി നക്ഷത്രയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ട് ദിവസം മുമ്പിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ എന്തായാലും ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വേറൊന്നും പറയണ്ട എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം വേറൊന്നുമല്ല, രണ്ടാഴ്ചകളായിട്ട് അവർ തന്നെയായിരുന്നു സ്ക്രീനുകളിൽ നിറഞ്ഞു നിന്നായിരുന്നു അല്ലേ. നന്നായിട്ട് എയറിൽ കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ലക്ഷ്മി നക്ഷത്രയും അതുപോലെ തന്നെ നമ്മളെ കൊല്ലം സുധി സുധി ചേട്ടൻ്റെ ഭാര്യയും രേണു, അവർ രണ്ടുപേരുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാനിപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, അങ്ങനത്തെ ഇതിലാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നല്ലൊരു വീഡിയോ തന്നെയായിരുന്നു. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണണം. കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇന്നലെ കണ്ടു. ഇന്നലെ കണ്ടതിന് ശേഷം അതിനെക്കുറിച്ച് ഞാൻ പിന്നെ അധികം അങ്ങനെ ഇതാവാൻ നിന്നൊന്നുമില്ല. പക്ഷേ ഇന്ന് രാവിലെ ഇക്കു എനിക്കൊരു ഇത് കാണിച്ചു തന്നു ഫേസ്ബുക്കിൽ. ഫേസ്ബുക്കിൽ തന്നെയാണെന്ന് തോന്നുന്നു, ഒരു മീഡിയയുടെ ഒരു പോസ്റ്റാണ്, രേണു വിവാഹിതയാവുന്നു, കർക്കിടകത്തിലാണ് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ചെറിയ ക്ലിപ്പ് ഞാനിതിൽ കൊടുക്കാം. സ്ട്രൈക്ക് കിട്ടുമോ എന്തോ അറിയില്ല, എന്തായാലും ഞാനിതിൽ കൊടുക്കാം.
ഞാൻ കല്യാണം കഴിക്കാതെ പുള്ളിയുടെ എൻ്റെ കല്യാണമാണ്.
ഇൻവിറ്റേഷൻ കാർഡ് കാണിച്ചു കൊടുക്കും.
കർക്കിടകം കഴിഞ്ഞിട്ട് കല്യാണം കൈ പിടിച്ച് കൊടുക്കുന്നത്.
കിച്ചുവാണ് കൈ പിടിച്ചു കൊടുക്കുന്നത്.
ഇപ്പൊ ഇത് ഇത്ര എടുത്തിട്ട് കണ്ണനായിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, ഞങ്ങളുടെ കല്യാണമാണ്, ഞാൻ എൻ്റെ വേറൊരാളുടെ.
അപ്പോൾ ഇതായിരുന്നു ആ വീഡിയോ. അപ്പോൾ ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് അടിച്ച് ഇറക്കിയിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, കണ്ടന്റ് നമുക്കറിയാം. ഇത് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെ രേണു പറഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു പോസ്റ്റ് കാണുന്നവർക്കൊന്നും കത്തില്ല. പക്ഷേ ഈ വീഡിയോ കാണാതെ ആ പോസ്റ്റ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഇത് എന്താണ് എന്ന് ചിന്തിച്ചു പോകും. രേണുവിനെ കുറേ ഇങ്ങനെ മോശമായിട്ടൊക്കെ നമ്മൾ ചിത്രീകരിക്കും. ആദ്യം തന്നെ നമ്മളുടെ രീതിയിൽ അങ്ങനെയായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ. ഈ ഒരു രേണു പറഞ്ഞു ഇത് ഈ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ഇടട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ആൾ ആ വീഡിയോ ചെയ്യുന്നത്. ആളുടെ വിഷമം കൊണ്ടായിരിക്കാം ആൾക്കുണ്ടായിട്ടുള്ള ഇത്രയും ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവണം ആ ഒരു ഒരു വല്ലാത്ത പ്രഷർ കൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനെ ഒരു കണ്ടന്റ് ബേസ് ആയിട്ട് കൊടുക്കുക എന്നുള്ള രീതിക്ക് ആളത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂസുകാർ മീഡിയക്കാർ അത് കണ്ടിട്ട് അത് വീണ്ടും അതൊരു കണ്ടന്റായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് ചിരി വന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ ഹസ്ബൻഡ് മരി മരിച്ചു എന്ന് കരുതിയിട്ട് ആ പെൺ ആ പെൺകുട്ടിക്ക് ഒരു ജീവിതം ഇല്ലാണ്ടായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രേണുവിന് വേണമെങ്കിൽ കല്യാണം വേറെ കഴിച്ചോട്ടെ, അതൊരു കണ്ടന്റായിട്ട് ഇടേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. നമ്മളാർക്കും നമ്മളാരും ആ കുട്ടിക്ക് ഒന്നും കൊടു കൊടുക്കണില്ല, കൊണ്ടുപോയി കൊടുക്കണില്ല. ആ കുട്ടിയുടെ ജീവിതം എങ്ങനെയാണ് പോകണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഹസ്ബൻഡ് മരിച്ചെന്ന് വെച്ചിട്ട് കല്യാണം കഴിക്കാൻ പാടില്ല എന്നൊന്നും ഒരു നിയമത്തിലില്ലല്ലോ. ഇപ്പോൾ ഭാര്യമാർ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിന് മുമ്പ് തന്നെ വേറെ കല്യാണം കഴിച്ച് പോകണ എത്രയോ ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ ഞാൻ ആണുങ്ങളെ കുറ്റം പറയുന്നതല്ല, പെണ്ണുങ്ങളും അങ്ങനെ കല്യാണം കഴിക്കുന്നുണ്ട്. പക്ഷേ പെണ്ണുങ്ങൾ കല്യാണം കഴിച്ചാൽ മാത്രം അതൊരു വലിയൊരു ഭൂകമ്പമായി മാറണ എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ഹസ്ബൻഡ് മരിച്ചു പോയി കഴിഞ്ഞാൽ ആ പെണ്ണിനെ കയ്യിൽ കയ്യിൽ നെയിൽ പോളിഷ് വരെ ഇടാൻ പാടില്ല എന്നുള്ള രീതിയായി ഇപ്പോൾ. എന്താണ് ചിരിക്കാൻ പാടില്ല, റീൽസ് ചെയ്തതിന് പ്രശ്നം, ഒരാൾ മരിച്ചു പോയി എന്ന് വിചാരിച്ച് ജീവിതാവസാനം വരെ അത് ഓർത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരു ജീവിതമല്ലേ ഉള്ളൂ, നമുക്കത് സന്തോഷമായിട്ട് ജീവിക്കണ്ടേ? ഇപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടാവാം തൻ്റെ ആണെങ്കിൽ ഇങ്ങനെ വല്ലതും സംഭവിച്ചാൽ താൻ, ഞാനും ചിലപ്പോൾ ഒരു ഒരു ഇത് കഴിയുമ്പോൾ നമ്മളും എല്ലാം മറക്കും, നമ്മളെല്ലാം മറക്കും. നമ്മളുടെ പ്രിയപ്പെട്ടവരാണെങ്കിലും നമ്മളുടെ ആരെങ്കിലും ഇല്ലാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചാൾ കുറച്ചാൾ കഴിയുമ്പോൾ നമ്മളെല്ലാം മറക്കും. ഇപ്പം അത് ഞാനാണെങ്കിലും ശരി, എൻ്റെ ഭർത്താവാണെങ്കിലും ശരി, ഞാൻ മരിച്ചാൽ എൻ്റെ ഭർത്താവ് എന്നെ മറക്കും, എൻ്റെ ഭർത്താവ് മരിച്ചാൽ ഞാനും എൻ്റെ ഭർത്താവിനെ മറക്കും. അത് മറക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലെന്നും അവരുണ്ടാവും എന്ന് വെച്ച് അവരുടെ ആ ഒരു മരണത്തിൽ നമ്മൾ അനുശോചനം അറിയിച്ചുകൊണ്ട് എല്ലാ കാലത്തും നമുക്കിരിക്കാൻ പറ്റില്ല. നമ്മൾ അവരെ ആലോചിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും നമ്മൾക്ക് വിഷമം വരും, സങ്കടം വരും, എല്ലാം വരും. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് ഭർത്താവ് മരിച്ചു പോയി എന്ന് വെച്ചിട്ട് കണ്ണെഴുതാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, പുറത്തിറങ്ങാൻ പാടില്ല, നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല, ഇതൊക്കെ എന്തർത്ഥത്തിലാണ് പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല. പക്ഷേ ഈ ഭാര്യയാണ് മരിച്ചു പോയെങ്കിൽ ഭർത്താവിന് ഇതൊന്നും പ്രശ്നമില്ല. ഭർത്താവിന് നല്ല ഡ്രസ്സ് ഇടാം, ചിരിക്കാം, റീൽസ് ചെയ്യാം, വേറെ കല്യാണം കഴിക്കാം, അതിലൊന്നും യാതൊരു പ്രശ്നവും കാണില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇതൊരു കണ്ടന്റായിട്ട് മാറുന്നത്? അതാണ് എൻ്റെ ചോദ്യചിഹ്നം. ഞാനിത് കണ്ടപ്പോൾ എനിക്ക് ഞാൻ ഞേക്കാനോട് പറഞ്ഞു, ഇതൊന്നുമല്ല, ഇത് അവർ ആ വീഡിയോയിൽ ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവർ പോയിട്ട് ഈ ഒരു പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയോ ചിന്തിക്കും. പക്ഷെ പക്ഷെ അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഒന്നും ചിന്തിക്കില്ല. പക്ഷെ അപ്പം ഞാൻ ചിന്തിച്ചത്, ഞാൻ നമ്മ എന്തിനെ എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്? എന്താണ് ഒരാൾ കല്യാണം കഴിക്കാൻ പോണത് അതൊക്കെ ഒരു വലിയ വാർത്തയാണോ, ഒരു വിഷയമാണോ? ഇപ്പൊ സിനിമാ നടി നടന്മാരൊക്കെ കല്യാണം കഴിക്കാൻ പോണെന്ന് പറയുന്ന പോലെ പറയാം, അല്ലാതെ കൊല്ലം സുധി മരിച്ചു, മരിച്ചതിന് ശേഷം ഭാര്യ വേറെ കല്യാണം കഴിക്കാൻ പോണത് അതൊരു വിഷയമായിട്ടൊന്നും എടുത്തിടേണ്ട ആവശ്യമില്ല. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കല്യാണം കഴിക്കാൻ പോവാണ്, ആ മോനും അമ്മയും അടിച്ചു പിരിഞ്ഞു, അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ കുട്ടിക്ക് ആ കുട്ടിയുടെ കാര്യങ്ങളുണ്ട്, ഇനി ആ കുട്ടിക്ക് ജീവിക്കണം, ആ കുട്ടിക്ക് ആ കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടുകാരുണ്ട്, അവിടെയൊക്കെ പോവണം. അതൊക്കെ ഒരു വിഷയമായിട്ടൊന്നും കാണുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല അല്ലേ? അപ്പം എനിക്കതൊന്നുമല്ല, ഞാനതൊക്കെ ആ അതൊന്നും ഞാൻ ചർച്ചയിലെടുത്തില്ല. ഞാൻ ആകെ ചിന്തിച്ചത് മാത്രമേ ഉള്ളൂ, എന്തുകൊണ്ട് ഇതൊരു വിഷയമായി, രേണു കല്യാണം കഴിക്കാൻ പോകുന്നു എന്തുകൊണ്ട് വിഷയമായി, ഭർത്താവ് മരിച്ചത് കൊണ്ടാണോ? നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണുള്ളത്. അവരും ജീവിക്കട്ടെ, അവർക്കും ജീവിക്കണ്ടേ അല്ലേ? നമ്മളെന്തിനാ അവരിങ്ങനെ ഇതാക്കുന്നത്? പിന്നെ ലക്ഷ്മി നക്ഷത്ര എന്താ സ്പ്രേ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പോയത്, അതൊക്കെ കണ്ടൻ്റാക്കി അവർ മരണം വിറ്റ് കളിക്കുകയാണ് എന്നുള്ള രീതിക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആള് ഒരു വീഡിയോ യൂട്യൂബറാണ്, ആള് ഫുള്ളി യൂട്യൂബർ അല്ല, എന്നാലും ആളൊരു യൂട്യൂബറാണ്, ആൾക്ക് വീഡിയോസ് ചെയ്യണം. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആ ഒരു വീഡിയോയിൽ തന്നെ ആൾ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വേണ്ടപ്പെട്ടവർ ഇതുപോലെ പോവുകയും കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും ഒരു ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിക്കും കൂടിയിട്ടാണ് അങ്ങനെയുള്ള വീഡിയോ. അതൊക്കെ ഒരു കണ്ടന്റ് തന്നെയാണ് ശരിക്കും. ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കൽ, അതായത് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഒരു മണം നമുക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു കണ്ടന്റ് തന്നെയാണ്. അതൊരു കണ്ടന്റ് ആക്കി അവരെടുത്തോട്ടെ, വീഡിയോ എടുത്തോട്ടെ, അവരെന്തൊക്കെ വീഡിയോ എടുക്കുന്നു. അല്ലാതെ മരണം ഒരു ഇതാക്കി അല്ലെങ്കിൽ അതൊരു വരുമാനമാക്കി അത് വെച്ച് കളിക്കുന്നു, ആ രീതിക്കൊന്നും സംസാരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല അല്ലേ? ഒരുപാട് യൂട്യൂബേഴ്സ് അതിനെക്കുറിച്ച് മോശമായിട്ടുള്ള, ആൾ മരിച്ചതിന് ശേഷം തന്നെ അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ മരണം വിറ്റ് കാശാക്കുന്നു, മരണം വിറ്റ് കാശാക്കുന്നു. എന്തിന്? പോവാനുള്ളത് പോയി, ആള് മനസ്സമാധാനമായിട്ട് അവിടെ കിടന്നോട്ടെ. അമ്മ എന്തിനാ പിന്നെയും പിന്നെയും ആളെ കുത്തി കുത്തി കുത്തി? ഇവരിവരുടെ ജീവിതം ജീവിക്കട്ടെ, അങ്ങനെ വിചാരിച്ചാൽ മതി. എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ടാറ്റാ.